ഡിവൈഎഫ്ഐ ആനവിലാസം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഠനോത്സവം എന്ന പേരിൽ പഠനോപകരണ വിതരണം സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ idukki ജില്ലാ വൈസ് പ്രസിഡന്റ് എം എസ് ശരത്ത് പഠനോത്സവം ഉദ്ഘാടനം ചെയ്തു.
പ്രദേശത്തെ നിരവധി സുമനസ്സുകളായ ആളുകളുടെ സഹകരണത്തോടെയാണ് വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങൾ സമാഹരിച്ചത്. നോട്ട്ബുക്ക്, റോളിംഗ് പേപ്പർ, പേന, മറ്റ് അനുബന്ധ സാമഗ്രികൾ എന്നിവ ഉൾപ്പെടുന്ന കിറ്റുകളാണ് നൂറോളം വിദ്യാർത്ഥികൾക്ക് നൽകിയത്. ആനവിലാസം പബ്ലിക് ലൈബ്രറി ഹാളിൽ നടന്ന പഠനോത്സവത്തിൽ ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റി പ്രസിഡന്റ് അമ്മു ദേവയാനി അധ്യക്ഷത വഹിച്ചു. idukki ജില്ലാ വൈസ് പ്രസിഡന്റ് എം എസ് ശരത് ഉദ്ഘാടനം നിർവഹിച്ചു.
പല നിലവാരത്തിലുള്ള ക്ലാസ്സുകളിലായി നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ പഠനം, അപ്പൊ നിങ്ങൾ ചെറിയ കുട്ടികൾ, പ്രൈമറി മുതലുള്ള സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന കുട്ടികളെന്നുള്ള നിലയിൽ ഏറ്റവും പ്രധാനമായി നിങ്ങൾ നന്നായി പഠിക്കുന്ന വിദ്യാർത്ഥികളായി വളരണം. നന്നായി പഠിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും സ്കൂളിൽ പോവുക, നന്നായി പഠിക്കുക. പഠിക്കുക മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളിലും സ്കൂളിൽ പോകുമ്പോൾ കൂട്ടുകൂടണം, കളിക്കണം, പാട്ട് പാടണം, ചിത്രം വരയ്ക്കണം.
ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം ബിപിൻ ബാബു, സ്റ്റെബിൻ ബാബു, ഗ്രാമപഞ്ചായത്ത് അംഗം സുരേന്ദ്രൻ മാധവൻ തുടങ്ങിയവർ സംസാരിച്ചു. ഡിവൈഎഫ്ഐ ഭാരവാഹികളായ ബിപിൻ കുമാർ, അഞ്ജലി ബേബി, കാളിദാസ്, പ്രതാപ്, ആശ ടി കെ തുടങ്ങിയവർ വിതരണ പരിപാടിക്ക് നേതൃത്വം നൽകി. പഠനോപകരണങ്ങൾ സമാഹരിക്കാൻ സഹകരിച്ച മുഴുവൻ ആളുകൾക്കും ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റി നന്ദി അറിയിച്ചു. News bureau, Anakkara.